ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞിരുന്നു. നമ്മുടെ ജാസ്മിൻ ജാഫർ സിജോയുടെ കല്യാണത്തിന് പോയ സമയത്ത് ജാസ്മിൻ അടിച്ചിട്ടാണോ നടക്കുന്നത്, കണ്ണൊന്നും കാണുന്നില്ല എന്നുള്ള രീതിയിൽ ഒരു ഡബിൾ മീനിങ് ക്വസ്റ്റ്യൻ ആയിട്ട് നമ്മുടെ ഒരു വ്ളോഗർ സംസാരിച്ചിരുന്നു. എല്ലാ വ്ളോഗർമാരും ഇങ്ങനെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ചില ആളുകളുടെ വായിൽ നിന്ന് നിങ്ങളുടെ ചോദ്യങ്ങളെ വരുണ്ടാവുള്ളൂ. ഇവിടെ ഇതാ വേറൊരു കാര്യം കൂടെ ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ സിജോയുടെ മാരേജിൻ്റെ സമയത്ത് സിജോ പള്ളിയിലൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വരുന്ന സമയത്താണെന്ന് തോന്നുന്നു, സിജോയുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഹണിമൂണൊക്കെ എവിടെയാണ്, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചോദിക്കാനൊക്കെ ഉത്തരം പറയുന്നുണ്ട്. അതിനിടയിൽ ഒരു ചേച്ചി നമ്മൾ സിജോയുടെ അടുത്ത് വീണ്ടും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. സിജോ പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഞാൻ സന്തോഷമുള്ള ദിവസമാണ്, ഈ ഒരു സന്തോഷത്തിൽ അങ്ങനെ ചോദിക്കണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ആ ഒരു ചോദ്യം വീണ്ടും റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുകയാണ്. നമ്മൾ റോക്കി ബായിനെ വിളിക്കുന്നില്ലേ, അദ്ദേഹം വന്നില്ലേ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. ഇവർക്ക് അറിയാൻ വരില്ലെന്നും ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ നന്നായിട്ട് അറിയുന്നതാണ്. ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ സിജോയ്ക്ക് അത് നന്നായി ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം സിജോ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല ഇങ്ങനെ ഒരു രീതിയിൽ. അദ്ദേഹം വളരെ നല്ല രീതിയിലാണ് ഇവരുടെ അടുത്ത് റിപ്ലൈ ഒക്കെ കൊടുക്കുന്നത്. പക്ഷേ ഒരു വ്യക്തിനെ വെറുതെ വേദനിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ കളിയാക്കുന്ന രീതിയിലേക്ക് പലപ്പോഴും വ്ളോഗർമാരുടെ ചോദ്യങ്ങൾ പോകുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് പറയൂ. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.